ടാറിംഗ് കഴിഞ്ഞ് നാൽപ്പത് ദിവസത്തിനകം തകർന്ന് കോട്ടക്കണി ബട്ടം പാറ-അശോക് നഗർ റോഡ്. ആറ് ലക്ഷം രൂപ ചിലവിൽ ചെയ്ത റീടാറിംഗ് ആണ് തകർന്ന് ഇളകി ഒലിച്ചു പോയത്. നിലവിൽ ഇതുവഴി വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രവൃത്തിയിലെ നിലവാരമില്ലായ്മയാണ് ടാറിംഗ് ഇളകിപ്പോകുവാൻ കാരണമെന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രദേശവാസി നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
കോട്ടക്കണിയിൽ നിന്നും ബട്ടംപാറയിലേക്കും കൂടാതെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന അശോക് നഗറിലേക്കും പോകുവാനുള്ള റോഡിന്റെ ടാറിംഗ് തകർന്നതിനെ തുടർന്നുണ്ടാകുന്നത് വലിയ രീതിയിലുള്ള യാത്രാ ദുരിതമാണ്. റീടാറിംഗ് കഴിഞ്ഞ് വെറും നാൽപ്പത് ദിവസത്തിനകമാണ് ഇത്തരത്തിൽ റോഡ് തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത് മീറ്ററോളം റീടാറിംഗ് ചെയ്ത ഭാഗത്ത് പലയിടങ്ങളിലുമായി ടാറിംഗ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ നിന്നും ടാറിംഗ് ഒഴുകിപ്പോയി കല്ലുകളെല്ലാം പുറത്ത് കാണാവുന്ന നിലയിലാണ്. കല്ലുകൾ ഇളകി നിൽക്കുന്നതിനാൽ ഇതുവഴി വാഹനയാത്ര തീർത്തും ദുഷ്കരമാണ്. ഇതേ തുടർന്ന് പ്രദേശവാസികളും ഈ ഭാഗത്തേക്ക് യാത്ര ചെയ്യേണ്ടവരും കടുത്ത ദുരിതമാണ് നേരിടുന്നത്. പ്രവൃത്തിയിലെ നിലവാരമില്ലായ്മയാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ ടാറിംഗ് ഇളകിപ്പോകുവാൻ കാരണമെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ടാറിങ് ഒരു മാസമായിട്ടില്ല, മഴ മഴവെള്ളത്തിൽ കലങ്ങിയിട്ട് പോയി. അപ്പം ടാറിങ് ഇടുന്നതോ മഡ് ഓയിൽ ഇടുന്നതോ മിക്സ് ആക്കുന്നതോ നിങ്ങൾക്ക് അറിയാറുണ്ട്. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ ടാറിങ് ഇടുമ്പോൾ എഞ്ചിനീയർമാർ കൂടെ ഇല്ലേ? അപ്പോൾ ഈ എഞ്ചിനീയർമാർ എന്നെ അന്വേഷിക്കണ്ടേ? അവർക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നില്ലേ? അപ്പോൾ ഈ ഉത്തരവാദിത്തമുള്ള നാട്ടിലൊരു ഒരു പ്രവ ഇത് പണിയെടുക്കുമ്പോൾ കോൺട്രാക്ടർമാർക്ക് മാത്രം വിട്ടു കൊടുത്താൽ മതിയോ?
ടാറിംഗ് തകർന്നത് പ്രദേശവാസികളിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഗൗരവമായ വിഷയമായിട്ടും അധികൃതർ വിഷയത്തിൽ ഇടപെടാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. സംഭവത്തിൽ പ്രദേശവാസിയായ വികാസ് നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ടാറിങ് ചെയ്തിട്ട് ഒരു മഴ മഴയ്ക്ക് നാല് ദിവസം മുമ്പ് റോഡ് മുഴുവനും തക തകരാറിലായി. അത് ആയതിനാൽ ഞാൻ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഇതിൻ്റെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് കാസർഗോഡ് വിജിലൻസിന് ഒരു പരാതി കൊടുക്കുകയും അത് പ്രകാരം അതിപ്പം അന്വേഷിച്ച് വരികയുമാണ്. മുഴുവനും പൊളിഞ്ഞ് ഇരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവസ്ഥ. വിജിലൻസ് ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അത് തീർച്ചയായും അത് കുറച്ച് മർമ്മപ്രധാനമായ കേസായതിനാൽ ട്രിവാൻഡ്രത്തേക്ക് അയച്ചുകൊണ്ട് അവർ അതിൻ്റെ നടപടി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയെ സമീപിച്ചുവെന്നും അറിയാൻ കഴിഞ്ഞു.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന പ്രവൃത്തികളിലൂടെ ലക്ഷങ്ങളാണ് വെള്ളത്തിലാവുന്നത്. പ്രവൃത്തി നടത്തുമ്പോൾ അതിന്റെ നിലവാരം കൂടി പരിശോധിക്കുവാൻ ബന്ധപ്പെട്ടവർ സമയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ജനങ്ങളെ പറ്റിക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്ക് തടയിടുവാൻ കഴിയുകയുള്ളൂ. News bureau, Kasaragod.